Lasar Shine, ഇതുവരെ വന്ന അഭിപ്രായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും അങ്ങേക്കുണ്ടോ? rahul mamkootathil എന്ന യുവ നേതാവ് ഏത് രൂപത്തിലാണ് ആരോപണ വിധേയൻ? ആരോപണമല്ല, തെളിവുകളായി യുവതികളുടെ ശബ്ദ സംപ്രേഷണം തന്നെ നമ്മൾ പുറത്ത് കേട്ടതാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു അന്വേഷണം നടത്തുമ്പോൾ അതിനോട് സഹകരിക്കാൻ യുവതികൾ തയ്യാറാകാത്തത് ഇവിടുത്തെ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ്. കാരണം അങ്ങനെ പറഞ്ഞാൽ ഭയപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. പരാതിപ്പെട്ടു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ തേജോവധം ചെയ്യുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ പലതായി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് ഇതിൽ താങ്കളുടെ ഒരു അഭിപ്രായം?
പ്രധാനമായൊരു കാര്യം, മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരമൊരു കാര്യം പുറത്തേക്ക് വരുന്നത്. അതിൽ പ്രധാനമായിട്ട് reporter TV പുറത്തുവിട്ട ആ ശബ്ദവും തുടർന്ന് വന്ന പല ശബ്ദങ്ങളും. അപ്പൊ അത് ശബ്ദമായിട്ടാണ് വന്നത്. ആ വന്ന ശബ്ദങ്ങളൊന്നും തന്നെ തന്റെ മാനത്തിനെ അപമാനപ്പെടുത്തുന്നതാണ് എന്നുള്ള നിലയ്ക്കോ അതല്ലെങ്കിൽ ഇത് തനിക്കെതിരെയുള്ള എന്തെങ്കിലും ആണെന്നുള്ള നിലയ്ക്കോ ഉള്ള ഒരു നിയമ നടപടിക്ക് ഈ പറയുന്ന രാഹുൽ പോയിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോ ഒന്നത്, അത്തരത്തിൽ മാധ്യമങ്ങൾ അവർ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി തന്നെ പുറത്തുവിട്ടത് കാര്യത്തിനെതിരെ അത്തരത്തിലുള്ള ഒന്നും നടന്നിട്ടില്ല. അതായത് അദ്ദേഹം അത് സമ്മതിക്കുന്നു എന്നാണ് ഈ ദിവസം വരെ നമ്മൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് അദ്ദേഹം ഒരു പരാതി കൊടുക്കേണ്ടതായിരുന്നല്ലോ. അപ്പൊ അത് നടന്നിട്ടില്ല. രണ്ടാമത്തെ കാര്യം, മാധ്യമങ്ങളാണ് ഇത് പുറത്തുവിട്ടത്. പക്ഷെ അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടി ആ സമയത്തെടുത്ത നടപടികൾ എന്താണ് എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. അതില് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നു. അതിലൂടെയും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പാർട്ടി എന്നുള്ള നിലയിൽ അവരതിനെ വളരെ ഗൗരവത്തോടുകൂടി കാണുന്നു. അവരും ആ കുറ്റത്തെ അദ്ദേഹം ചെയ്തു എന്നുള്ള നിലയ്ക്ക് തന്നെ സമ്മതിക്കുന്നു എന്നാണല്ലോ നമുക്ക് ബോധ്യപ്പെടുന്നത് ഈ പ്രവർത്തികളിലൂടെ. അടുത്തൊരു കാര്യം പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് നമ്മുടെ മുന്നിൽ പലപ്പോഴും മാധ്യമങ്ങളിലൂടെ വന്ന വാർത്തകൾ എന്നുള്ള നിലയ്ക്കാണ് നമ്മളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പൊ അത് ആ വാർത്തകളും കാര്യങ്ങളും എല്ലാം തന്നെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം, ഒരു കൊലപാതകം, ഒരു ഭ്രൂണവധം പോലെ വളരെ എന്താ പറയുക, അത്തരത്തിലുള്ള ഗുരുതരമായ ഒരു കുറ്റം നടന്നിരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അന്വേഷണങ്ങൾ നടക്കുന്നത് എന്നും വാർത്തകളിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നു. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെയാണ് നമ്മുടെ മുന്നിലുള്ള സാഹചര്യം. അദ്ദേഹം നാളെ നിയമസഭയിൽ എത്തുമോ ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം എത്തില്ല, ഇതാണ് അതിന്റെ ഉത്തരം, സ്വാഭാവികമായ ഉത്തരമാണ്. കാരണം ഇന്ന് ഇപ്പൊ അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അത് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഒരു നേട്ടമായി തന്നെ അവതരിപ്പിക്കപ്പെടാൻ പോകുന്നൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എത്താൻ പോകുന്നില്ല. പക്ഷെ പ്രശ്നം അവിടെയല്ല. പ്രശ്നം പാലക്കാട് പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ഈ ദിവസങ്ങളിൽ MLA ഇല്ല എന്നുള്ളതാണ്. ഈ ദിവസങ്ങളിൽ ഈ നടന്നിരിക്കുന്ന ജനകീയമായ പ്രക്ഷോഭങ്ങൾ, ജനത്തിന്റെ അഭിപ്രായം, പാർട്ടിക്കുള്ളിലുള്ള ഉയർന്നിരിക്കുന്ന അഭിപ്രായം, ഈ അഭിപ്രായങ്ങളെല്ലാം വെച്ച് തന്നെ ആ മണ്ഡലത്തിന് MLA ഇല്ലാതായിരിക്കുന്നു.
ഇവിടെ congress ഇനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിച്ച സുഹൃത്ത് പറഞ്ഞ പോലെ തന്നെ ജനം തീരുമാനിച്ചതാണ് അദ്ദേഹത്തിന്റെ MLA. പക്ഷെ ആ MLA അവർക്കിപ്പോൾ ഇല്ല, ഉള്ളതും ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഒന്നായി മാറിയിരിക്കുന്നു.
പക്ഷെ അവിടെ കാലുകുത്തിയാൽ പ്രതിഷേധം ശക്തമായി ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുമുണ്ട്.
അതായത് ഏറ്റവും ചെറിയ കാര്യം, ഒരു ചികിത്സ ഭയമാകാം. പക്ഷെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടിട്ട് MLAയുടെ ഒപ്പൊക്കെ വേണ്ട സ്ഥലങ്ങളുണ്ടല്ലോ. അവരെവിടെ പോയിട്ട് MLA എവിടെ പോയി കാണും? ഈ ചോദ്യത്തിന് congress ഇന് ഒരു ഉത്തരമുണ്ടോ എന്നുള്ളതാണ് congress ഇനോടുള്ള ഒരു പ്രധാനമായ ചോദ്യം. പാലക്കാട്ടുകാർക്ക് MLA വേണ്ടേ? അവർക്കൊരു MLA വേണ്ടേ? അല്ലെങ്കിൽ MLA രാജിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആ സാഹചര്യത്തിൽ മറ്റൊരു കാര്യം അവിടെ നടക്കുമല്ലോ. MLA ഇല്ലാത്തൊരു സ്ഥലത്ത് നടക്കേണ്ട ജനങ്ങൾക്ക് വേണമല്ലോ ഒരു MLA, ആ ഒപ്പ് വേണമല്ലോ എന്ന് പറയുന്ന ചില സ്ഥലങ്ങളുണ്ടല്ലോ. പ്രധാനമായ ഒരു കാര്യം അതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, കേരളത്തിൽ തുടർച്ചയായി 10 വർഷം ഭരിക്കുന്ന ഒരു മുന്നണിയാണ് കേരളത്തിലുള്ളത്. സ്വാഭാവികമായും ഒരു ഭരണപക്ഷമുള്ളപ്പോൾ ആ ഭരണപക്ഷം മാറണമെന്ന സംസാരവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജനാധിപത്യമാണല്ലോ ഇത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ 10 വർഷമായി ഒരു ഭരണ മുന്നണി ഇവിടെ ഉള്ളപ്പോൾ DYFIയെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ ഒരു പ്രതിപക്ഷമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കണമെന്ന്? നിങ്ങൾ പൊതിച്ചോറൊന്നും കൊടുക്കണ്ട, അതല്ല നിങ്ങളുടെ പരിപാടി. നിങ്ങളൊരു പ്രതിപക്ഷമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ നമുക്ക് DYFI മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടൊരു പ്രതിപക്ഷം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും കേരളത്തിലെ AYFO DYFIO ഒക്കെ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഒരു ഭരണപക്ഷ പാർട്ടികളുടെ യുവജന സംഘടനകളാണ്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന യൂത്ത് congress ഇനെ നമ്മൾ പ്രതീക്ഷിക്കില്ലേ ഒരു പ്രതിപക്ഷ സ്വരമായി, അല്ലെങ്കിൽ പ്രതിപക്ഷം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രധാന യുവ വിഭാഗമായി നമ്മൾ ഇവരെ കാണുമല്ലോ. ആ വിഭാഗത്തിനൊരു നേതൃത്വമുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. നിയമസഭയിൽ എത്തില്ല, എത്തുമോ എത്തില്ല എന്നൊക്കെ ഉള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം, യൂത്ത് congress ഇന് പ്രസിഡന്റ് ഇല്ല. യൂത്ത് congress ഇന്റെ പ്രസിഡന്റിനെ തീരുമാനിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളിപ്പോ തിരിഞ്ഞ് എന്ന് ആലോചിക്കുക, നമ്മൾ എല്ലായ്പ്പോഴും പറയുന്ന ആ ക്ലീശ ആലോചിക്കുക. ഇതിപ്പോ congress ഇന്റെ ഭരണകാലവും ഈ പോലീസ് മർദ്ദനങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നത് ആ കാലത്തുമായിരുന്നുവെങ്കിൽ DYFI കേരളത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സമരമുഖത്തെ കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അത്രയും കൃത്യമായിട്ടുള്ള എവിഡൻസോടുകൂടി CCTV ദൃശ്യങ്ങളും എല്ലാമോടുകൂടി ഭരണപക്ഷം തന്നെ വിമർശിക്കുന്ന തരത്തിൽ, മുഖ്യമന്ത്രി തന്നെ അതിൽ വിമർശന സ്വരം ഉയർത്തുന്ന തരത്തിൽ, അന്വേഷിക്കുന്ന തരത്തിൽ അത്തരത്തിലുള്ള ഒരു കാര്യം നടക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ചെറിയ അനക്കം പോലും ഉണ്ടാക്കാൻ, പ്രതിപക്ഷത്തിന്റെ ഒരു സ്വരമുണ്ടാക്കാൻ ശേഷി ഉള്ള ഒരു youth congress ഇല്ലാതായിരിക്കുന്നു. അത് പ്രധാനമല്ലേ? മറ്റൊരു കാര്യം നമ്മൾ ആലോചിക്കുക, ഇദ്ദേഹം കുറ്റം ചെയ്തു എന്ന് പറയുന്ന കാലത്ത് അദ്ദേഹം ആരായിരുന്നു എന്നുകൂടി ചിന്തിക്കുക. കുറ്റം നടന്ന കാലത്ത് അദ്ദേഹം യൂത്ത് congress ഇന്റെ പ്രസിഡന്റാണ്. കുറ്റം നടന്ന കാലത്ത് അദ്ദേഹം ഒരു MLA ആണ്. അതും ഒരു പ്രതിപക്ഷത്തെ MLA ആണ്. അതായത് അദ്ദേഹം അധികാരത്തെ എത്രമാത്രം ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ congress നേരിടുന്ന ഒരു എലക്ഷൻ മുന്നിൽ നിൽക്കുന്ന, രണ്ട് എലക്ഷനുകൾ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ UDFും congress ഉം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളെ ജയിപ്പിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ പ്രതിപക്ഷത്തിരുന്നപ്പോ നിങ്ങൾ ഇതാണ് ചെയ്തതെങ്കിൽ നിങ്ങൾ ഭരണപക്ഷത്താണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, എന്തൊക്കെ ചെയ്യും എന്ന ഒരു വലിയ ചോദ്യം ഉണ്ടാക്കാൻ പറ്റിയിരിക്കുന്നു ഈ സംഭവ വികാസങ്ങൾക്ക്. ഇത് വളരെ ചെറിയതായി ഒരു MLA നടത്തിയിരിക്കുന്ന എന്താ പറയുക, സുഖമാണോ മോളൂസെ, ഉറങ്ങുകയാണോ മോളൂസെ എന്ന് പോലെയുള്ള ഒരു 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 വളരെ ലളിതമായ അല്ലെങ്കിൽ ഒരു അത്തരത്തിൽ ലളിതവൽക്കരിച്ച് വിടേണ്ട ഒരു കാര്യമല്ലല്ലോ ഇത്. ഈ സംഭവിച്ചിരിക്കുന്നത് ഒരു ഭ്രൂണവധമാണ് എന്നത്, ഒരു കൊലപാതകമാണ് എന്നുള്ള ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ജനം വളരെ വ്യക്തമായി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. ഓരോ സമയത്തും ഇവരുടെ പ്രതികരണങ്ങൾ കാണുന്നു. നമ്മൾ നോക്കുക, ഇദ്ദേഹത്തെ മുന്നിലേക്ക് നയിച്ചു കൊണ്ടുവന്ന ഒരാളാണ് shafi parambil. നമ്മൾ അദ്ദേഹത്തെ കൊണ്ടുവന്ന വളരെ എന്താ പറയുന്ന മധ്യനിരയിൽ പോലും ഇല്ലാതിരുന്ന ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തി കൊണ്ടുവന്ന ഒരു ഷാഫി പറമ്പിലിനെ നമ്മളൊരു ഭയങ്കരമായ ആഘോഷിക്കുന്നുണ്ടായിരുന്നല്ലോ. അദ്ദേഹം വരുന്നു. അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹം കാണിച്ചു, ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം ഉറപ്പിക്കാൻ ശ്രമിച്ചു എന്നത് മാറ്റി നിർത്തിയാൽ എവിടെയെങ്കിലും കേരളത്തിലെ സ്ത്രീകൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ കേരളം ഉന്നയിക്കുന്ന ഈ ചോദ്യത്തിൽ വിമർശനപരമായ ഒരു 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 വിമർശിക്കാൻ, രാഹുലിനെ വിമർശിക്കാൻ, നിലവിൽ എന്തോരം പോസ്റ്റ് ഇടുന്ന ആളാണ് അദ്ദേഹം. ഒരു വിമർശിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടാൻ അദ്ദേഹത്തിന് പറ്റിയോ? അദ്ദേഹമായിരുന്നല്ലോ തൊട്ടു മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ്. അപ്പോൾ youth congress ഇത്രമാത്രം അനാഥമായിരിക്കുന്നത് ഒരു കേരളത്തിന്റെ പ്രശ്നമല്ലേ? അത് യൂത്ത് കോൺഗ്രസിന്റെ മാത്രം പ്രശ്നമാണോ? കാരണം പ്രതിപക്ഷ സ്വരം എന്നുള്ള നിലയിൽ ഉയരേണ്ട സ്വരങ്ങൾ ഇല്ലാതായിരിക്കുന്നു. ആ സ്ഥലത്ത് എവിടെയാണ് ഈ പറയുന്ന shafi parambil? എവിടെയാണ്? അദ്ദേഹത്തിന് ഈ വിഷയത്തിലൊന്നും സംസാരിക്കാനില്ലേ? ഷാഫി പറമ്പിലിനെയും ജനം വായിക്കുകയാണ് ഇവിടെ. ഷാഫി പറമ്പിലിനെ ജനം വായിക്കുകയാണ്, വി.ഡി. സതീശനെ ജനം വായിക്കുകയാണ്. ഓരോ സമയത്തും അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ നടക്കുകയാണല്ലോ. അദ്ദേഹമാണല്ലോ മുഖ്യമന്ത്രി അദ്ദേഹത്തെ സംബന്ധിച്ച്. അപ്പൊ അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾ നോക്കുക. അദ്ദേഹം ഇതിന്റെയൊക്കെ ആള് ഞമ്മളാ. രാഹുൽ പിന്നെ രാജിവെപ്പിച്ചു, അതിന്റെ ആള് ഞമ്മളാ. നാളെ പങ്കെടുപ്പിക്കാൻ പോകുന്നില്ല, അതിന്റെ ആള് ഞമ്മളാ. ഇതിന്റെയൊക്കെ ആള് ഞമ്മളാണ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് കേരളം പോലെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ശേഷിയുണ്ടോ എന്ന് ജനം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിലെല്ലാം ജനം വളരെ നിശബ്ദമായി ഈ സംഭവവികാസങ്ങൾ കേരളത്തിന്റെ നാളെയെ നിർണ്ണയിക്കുന്ന സംഭവങ്ങളാണ്. രാഷ്ട്രീയമായി നിങ്ങൾക്ക് മിണ്ടാൻ പറ്റുന്നില്ല. ലോക്കപ്പ് മർദ്ദനം ഇത്രയും നടന്നു സുഹൃത്തെ, നിങ്ങൾക്ക് മിണ്ടാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് വി.ഡി. സതീശനോട് നാട്ടുകാർ പറയുന്നത്, ജനം പറയുന്നത്. നിങ്ങൾ എന്ത് പ്രതിപക്ഷ നേതാവാണ് സുഹൃത്തെ, നിങ്ങൾക്ക് അനങ്ങാൻ പറ്റുന്നില്ല.
Lasar Shine മിണ്ടുന്നുണ്ട്.
നിങ്ങളുടെ യുവജന സംഘടന എവിടെ?
തെരുവിൽ youth കോൺഗ്രസിൽ അധ്യക്ഷനില്ലാത്ത, youth congress അധ്യക്ഷനില്ലാത്ത സമരങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ നാളെ സഭയിൽ ഇത് ശക്തിയുക്തം ഉന്നയിക്കാൻ എത്രത്തോളം പറ്റുമെന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞു നമ്മൾ കാണും സ്മൃതി, നമ്മൾ അത്തരം വെല്ലുവിളികൾ കാല് തല്ലി ഓടിക്കും. ഞാൻ പറയട്ടെ, പോലീസിന്റെ കാല് തല്ലി ഓടിക്കും എന്നൊക്കെ പറയുന്ന, നമ്മൾ ഏതോ സിനിമയിൽ പറഞ്ഞ ഊച്ചാളി രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെയുള്ള ഡയലോഗ് അല്ലാതെ ഒന്നും ഈ പറയുന്ന പോലീസിനെ നിലയ്ക്ക് നിർത്താൻ പറ്റുന്ന എന്ത് തരത്തിലുള്ള ഒരു സമരമാണ് ഇവർക്ക് ഉയർത്താൻ പറ്റിയിരിക്കുന്നത്? എന്ത് സമരം ഉയർത്താൻ പറ്റി ഇവർക്ക്? സത്യമായും ഈ പറയുന്ന വെല്ലുവിളികൾ നടത്തി, കുറച്ച് വെല്ലുവിളികൾ നടത്തി എന്ന് മാറി നിന്ന് ഞാൻ കാല് തല്ലി ഓടിക്കും, പുറത്തേക്ക് പോവാ, കാണിച്ചു തരാം, ഇതല്ലല്ലോ സമരം, ഈ പ്രസ്താവനകളല്ലല്ലോ സമരം.
ഞങ്ങൾ വന്നാൽ ആ കാക്കിക്കുപ്പായം നിങ്ങൾക്കുണ്ടാവില്ല.
അത്തരത്തിലുള്ള ഒരു സമരം നടന്നിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്.
ഇതൊക്കെ ഞാൻ പറയും, ഇത് ആർക്കും പറയാം, ഇതൊക്കെ സിനിമയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ പറയാം, ആ ഡയലോഗിനപ്പുറം കാര്യമാത്ര പ്രസക്തമായ എന്ത് തരത്തിലുള്ള പ്രതിപക്ഷ ഇടപെടലാണ് നടന്നിട്ടുള്ളത് ഈ ദിവസങ്ങളിൽ? പ്രതിപക്ഷത്തിന് ഇത് ഞങ്ങൾ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞു, ഞങ്ങൾക്ക് ഇനി അതിനെപ്പറ്റി ഒന്നും പറയാനില്ല, ഞങ്ങൾ രാജിവെപ്പിച്ച് ഇതല്ലേ പറയുന്നുള്ളൂ.
Close chapter.
ഇതിനപ്പുറം ഇവർക്ക് ഏത് നേതാവിനാണ് മുന്നോട്ട് വരാൻ പറ്റുന്നത്? ഓടി ഒളിക്കുന്ന വിഷ്ണു അദ്ദേഹത്തെ നമ്മൾ കണ്ടു. അദ്ദേഹം ഞാൻ വിഷ്ണുവോട് ചോദിച്ചോളാൻ, ഓടി ഒളിക്കുന്ന ആളെ കണ്ടു. ആര്? അപ്പൊ ഞാൻ പറയുന്നത് കേരളത്തിന്റെ ഒരു രാഹുൽ ഈ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ വിഷയം കേരളത്തിന്റെ ഒരു പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുകയാണ്, കേരളത്തിന്റെ ഒരു പ്രതിപക്ഷ സ്വരത്തെ ഇല്ലാതാക്കുകയാണ്. ഇത് വളരെ ഞാൻ പറയുന്നത് ഒരു പിണറായി വിരുദ്ധത കൊണ്ട് മാത്രം ഉയർന്നു വന്നൊരു നേതാവാണ് രാഹുൽ. പിണറായിയെ ചീത്ത വിളിക്കുക, പിണറായിയോടുള്ള വിമർശനമൊക്കെ ഉണ്ട്, പക്ഷെ പിണറായിയെ ചീത്ത വിളിച്ചുകൊണ്ട് മാത്രമൊന്നും കേരളം പോലെയുള്ള ഒരു സ്ഥലത്ത് അതിജീവിക്കാൻ പറ്റില്ല. പിണറായിയെ ചീത്ത വിളിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം കിട്ടിയ കയ്യടി മാത്രമാണ് രാഹുലിനുള്ളത്. അല്ലാതെ മറ്റെന്ത് കാര്യം ചെയ്തു അദ്ദേഹം? അദ്ദേഹം ചെയ്തതാണ് പിന്നെ നമ്മളിപ്പോ അറിയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് വളരെ നിർണായകമാണ്, കേരളത്തിലൊരു പ്രതിപക്ഷം ഇല്ലാതാക്കിയിരിക്കുന്നു എന്നുള്ളത്. ഈ സംഭവ വികാസങ്ങൾ കേരളത്തിലൊരു പ്രതിപക്ഷത്തെ എത്ര വിധം ഇല്ലാതാക്കിയിരിക്കുന്നു എന്നുള്ളത് നാളെ തുടങ്ങുന്ന നിയമസഭാ സമ്മേളനം നമുക്ക് കാണിച്ചു തരും.
തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് congress സഹയാത്രികന്റെ പ്രതികരണമാണ് ആദ്യം വേണ്ടത് എന്നുള്ളതുകൊണ്ട്.
Debate with Smruthy Paruthikad.